കഴിഞ്ഞ ദിവസം ഞാൻ രഞ്ജിനി ഹരിദാസിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നേ. അതിനകത്ത് രഞ്ജിനി പറയുന്ന ഇതാണ്, രഞ്ജിനിക്ക് ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് പീരീഡ്സ് വന്നെന്ന്. ആ സമയത്തെ രഞ്ജിനി തന്നെയാണ് കടയിൽ പോയി പാടൊക്കെ മേടിച്ച് ഉപയോഗിച്ചതെന്ന് പറയുന്നുണ്ട്. ശരിക്കും ഞാൻ ഒരു വീഡിയോയ്ക്കും റിയാക്ഷൻ വീഡിയോ ഞാൻ എനിക്കിഷ്ടമില്ല ചെയ്യാൻ, ഞാൻ ചെയ്യാത്ത ആളുമാണ്. ആദ്യമായിട്ട് ഞാൻ ഇത് റിയാക്ഷൻ അല്ല, ഇത് ഞാനൊരു കാര്യം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രഞ്ജിനി ചെയ്ത കാര്യം അതിനെ ഞാൻ തീർച്ചയായിട്ടും, നമുക്കൊരു കാര്യം വരുമ്പോൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനെ തീർച്ചയായിട്ടും നമ്മൾ തീർച്ചയായിട്ടും രഞ്ജിനിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. രഞ്ജിനി എപ്പോഴും സ്വന്തം കാര്യങ്ങൾ നോക്കാനും ഒക്കെ മിടുക്കിയായ ഒരു ഒരു പെൺകുട്ടി തന്നെയാണ്. പക്ഷേ രഞ്ജിനി പറയുന്നതിനൊപ്പം തന്നെ രഞ്ജിനി മനസ്സിലാക്കേണ്ടത്, എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയാം, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് പിള്ളേർക്ക് പീരീഡ്സ് വരും. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള കുട്ടികൾക്ക്. ഈ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യൻ കുട്ടികൾക്ക് പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ വീട്ടിലാരും നോക്കത്തില്ല, അവർ ശ്രദ്ധിക്കത്ത് പോലുമില്ല. ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞായിരിക്കും പീരീഡ്സ് വന്ന വന്നെന്ന് പോലും വീട്ടുകാർ, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും വീട്ടുകാരറിയുന്നത്. കാരണം അവിടെ അതിന് വലിയ പ്രാധാന്യമോ അങ്ങനെ ചടങ്ങോ ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു ചടങ്ങും ക്രിസ്ത്യൻ സമുദായത്തിലില്ല. പെൺകുട്ടികൾക്ക് ഇത് വന്നു കഴിയുമ്പോൾ അവർ കൂട്ടുകാർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ട് അവർ തന്നെത്താനെ പാടൊക്കെ മേടിക്കാതെ കുട്ടികൾ തന്നെ തുണിയൊക്കെ സംഘടിപ്പിച്ച് പണ്ട് അവർ തന്നെയാണ് ഇതെല്ലാം വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഏഴാം ക്ലാസ്സിലാകാം, ആറാം ക്ലാസ്സിലാകാം, ഒമ്പതാം ക്ലാസ്സിലാകാം, പത്താം ക്ലാസ്സിലാകാം. അവനവൻ്റെ ശരീരത്തിൻ്റെ ഹോർമോൺ വളർച്ചയ്ക്ക് അനുസൃതമായിട്ടാണല്ലോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഏത് പ്രായത്തിൽ വേണേലും വരാം, ആരോഗ്യ ഹെൽത്തിൻ്റെ ഇതനുസരിച്ചിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പെൺകുട്ടികളാരും സ്വന്തം അമ്മമാരോട് പറയാതെ അവർ തന്നെത്താനെ ഇതെല്ലാം കൈകാര്യം ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുന്ന സമയമല്ല അവർ സ്വയം ഇത് കൈകാര്യം ചെയ്തു പോകുന്ന ഒരുപാട് കുട്ടികളെ എനിക്കറിയാം. അപ്പം ഞാനിത് കേട്ടപ്പോൾ ഓർക്കുവാ, രഞ്ജിനി ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് അറിയത്തില്ലെന്ന്. അവർ തന്നെത്താനെ സെൽഫ് വളരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് കാര്യ കാര്യങ്ങൾ പേരൻസ് ശ്രദ്ധിക്കാതെ കുട്ടികൾ തന്നെ ഡിസ്കസ് ചെയ്ത് കൂട്ടുകാരികളൊക്കെ ആയിട്ടാണ് ഇത് വരുന്നതിന് മുന്നേ തന്നെ പല കൂട്ടുകാരോടും ചോദിക്കും, ഇത് വന്നാൽ എങ്ങനെയാണ് അവസ്ഥ. വന്നവർ ക്ലാസ്സിലൊക്കെ ഇരുന്ന് പറയുമായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ക്ലാസ്സിൽ കുട്ടികളൊക്കെ തമ്മിൽ ഡിസ്കസ് ചെയ്തതൊക്കെ. അപ്പം നമ്മുടെ കാലഘട്ടത്തിൽ, അന്ന് ആ കാലഘട്ടത്തിൽ ഒരുപാട് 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 പെൺകുട്ടികളുണ്ട്. അതുപോലെ ഇന്നത്തെ അത്രയും കെയറിങ് ഒന്നും ഒരു പേരൻസും അന്ന് കൊടുത്തിരുന്നുമില്ല. ക്രിസ്ത്യൻ സമുദായത്തിൽ പ്രത്യേകിച്ചും പേരൻസ് ഒന്നും ശ്രദ്ധിക്കത്തില്ല. ശ്രദ്ധിക്കുന്ന വീട്ടുകാരുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത് കേട്ടോ.